Thiruvananthapuram വെള്ളറടയിൽ അച്ഛനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ചില നിർണായക വിവരങ്ങൾ പുറത്ത്. കൊലയ്ക്ക് കാരണം ബ്ലാക്ക് മാജിക് ആണെന്നതിന് കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ജോസിനെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് പ്രജിൻ ശരീരത്തിലെ മുഴുവൻ രോമങ്ങളും വടിച്ചിരുന്നതായി അന്വേഷണ സംഘം പറയുന്നു. കൊല നടത്തിയ ശേഷം പ്രജിൻ ആദ്യം സംസാരിച്ചത് മരിച്ച ജോസിന്റെ സഹോദരനോടാണെന്നും പോലീസ് വ്യക്തമാക്കി.
ജോസിനെ കൊന്നത് അതിക്രൂരമായാണെന്നാണ് ഭാര്യ സുഷമ പോലീസിന് നൽകിയ മൊഴി. ജോസിനെ കൊല്ലാൻ ആരംഭിച്ച സമയം മുതൽ കൊന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതുവരെ പ്രജിൻ സംസാരിച്ചിരുന്നില്ല. കഴുത്തു മുറിച്ചതിനു ശേഷം ജോസ് ശ്വാസമെടുക്കാതിരിക്കാൻ കഴുത്തിലേക്ക് വീണ്ടും കൈകൊണ്ട് പ്രജിൻ അമർത്തിപ്പിടിച്ചുവെന്നും സുഷമ പറഞ്ഞു. ജോസിനെ കൊലപ്പെടുത്തിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പ്രജിൻ ആദ്യം സംസാരിച്ചത് അച്ഛന്റെ സഹോദരൻ ജയനോടാണ്.
അപ്പോൾ ആദ്യം കാണുന്നത് എന്നെയാണ്. അങ്ങനെ ഈ സംഭവം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെൻ്റെ ചേട്ടനാണ്, ഞാൻ ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോണെടുത്ത് അണ്ണൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ആദ്യം രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് ബെല്ലടിക്കണം, എടുക്കണില്ല. അപ്പോൾ ഞാൻ രണ്ടാമത് ചേച്ചിയുടെ ഫോണിൽ വീണ്ടും വിളിക്കണം. അപ്പോൾ ആദ്യത്തെ തന്നെ ബെല്ലില്ല. രണ്ടാമത് എടുത്തപ്പോൾ മോനാണ് ഫോൺ എടുത്തത്. അപ്പോൾ ഞാൻ, അങ്കിളെ ഞാൻ എൻ്റെ അപ്പനെ കൊന്നു, എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, ഇത്ര ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഷോക്കായി.
അതേസമയം കൊലപാതകത്തിൽ കുടുംബം ദുരൂഹത ഉയർത്തിയ സാഹചര്യത്തിൽ വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങി പോലീസ്. ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട് കൊലപാതകത്തിന് പിന്നിൽ മറ്റാരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും. പ്രജിന്റെ മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാന അന്വേഷണം. ഇതിനായി പ്രജിൻ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്ത് ഫോറൻസിക് വിദഗ്ധർക്ക് കൈമാറും. അതേസമയം പ്രജിന്റെ ജീവിത രീതികളും ബന്ധങ്ങളെയും കുറിച്ച് വിശദമായി അന്വേഷണം നടത്തിയ ശേഷമായിരിക്കും കസ്റ്റഡി അപേക്ഷ ഉൾപ്പെടെ സമർപ്പിക്കുക. കഴിഞ്ഞ ബുധനാഴ്ചയാണ് കിളിയൂർ സ്വദേശിയായ ജോസ് മകൻ പ്രജിന്റെ വെട്ടേറ്റ് മരിച്ചത്. കൃത്യത്തിന് ശേഷം വെള്ളറട പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയ പ്രതി തനിക്ക് വീട്ടുകാർ സ്വാതന്ത്ര്യം നൽകാത്തതുകൊണ്ടാണ് ഇത്തരമൊരു കൊലപാതകം ചെയ്തതെന്നായിരുന്നു മൊഴി. തുടർന്ന് അറസ്റ്റിലായ പ്രതി ഇപ്പോൾ നെയ്യാറ്റിൻകര സബ് ജയിലിൽ റിമാൻഡിലാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.